എൻ്റെ പേര് ജാസ്മിൻ ജോസഫ്. ഇത് എൻ്റെ അമ്മ ഗ്രേസി ജോസഫ്. ഞങ്ങൾ പാലാ രൂപത രാമപുരം ഇടവകയിൽ നിന്നും വരുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങളെ ഇവിടെ കർത്താവിൻ്റെ സാക്ഷികളായിട്ട് ഒരുക്കിയതിനെ ഓർത്ത് ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു. അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ 2022 മുതൽ ചെയ്തു വന്ന നന്മകളെക്കുറിച്ച് ഏറ്റു പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഒരു ഡിഗ്രി പഠിക്കുന്ന കാലം തൊട്ട് ഒരു ഏകദേശം 2016 മുതൽ എനിക്കെൻ്റെ പീരിയഡ്സിൻ്റെ സമയത്ത് അതിശക്തമായിട്ടുള്ള വേദനയും എനിക്ക് അതിനുശേഷം വല്ലാതെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിരുന്നു. പതിയെ പതിയെ അത് എല്ലാ ദിവസങ്ങളിലേക്കും അത് മാറ്റപ്പെടുകയും എനിക്ക് പഠിക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നീട് ഹയർ സ്റ്റഡീസും കാര്യങ്ങളിലേക്കൊക്കെ പോയി. ആ സമയത്തും ഇതേ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായി. ഇതിനിടയ്ക്കാണ് യൂട്യൂബിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള കൃപാസനം പള്ളീനെ പറ്റി അറിയുകയും കൂടുതൽ അവിടുത്തെ സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തത്. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, എനിക്ക് ഒരു കെമിസ്ട്രിയാണ് ഞാൻ പഠിച്ചത്, എനിക്ക് PhD ചെയ്യണം, അതിൻ്റെ ഒപ്പം എനിക്കൊരു JRF വാങ്ങി നിൽക്കണം എന്ന്. അപ്പം എൻ്റെ ഈ അസുഖത്തിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് നന്നായിട്ട് പഠിക്കാനൊക്കെ ആയിട്ട് ഒത്തിരിയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ഈ കൃപാസനത്തിൽ ഓരോ വ്യക്തികളും പറഞ്ഞു വന്ന സാക്ഷ്യങ്ങൾ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഈ വേദനയൊക്കെ വീഴുമ്പോഴത്തേക്കും പഠിക്കാനായിട്ട് എനിക്കൊരു ധൈര്യമായിരുന്നു, നമ്മളെ സഹായിക്കാനായിട്ട് സ്വർഗത്തിലൊരു അമ്മയുണ്ട്, ആ അമ്മ എന്നെ സഹായിക്കുമെന്ന്. അപ്പം ഞാൻ ആ അമ്മയുടെ ശക്തമായിട്ടുള്ള പ്രാർത്ഥനയും സാക്ഷ്യവും പ്രാർത്ഥനകളൊക്കെ ആയിട്ട് എപ്പോഴും കൊന്തയൊക്കെ ചൊല്ലുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിലൂടെ ഈവൻ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ പോലും എനിക്ക് ഓൾ ഇന്ത്യയിൽ 59-ാമത്തെ റാങ്കോടുകൂടി നെറ്റും JRFും പാസ്സാകാനായിട്ട് എനിക്ക് പറ്റി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സ്ഥലമായിട്ടുള്ള IIT Gandhi നഗറിൽ എനിക്ക് PhDക്ക് അഡ്മിഷൻ ലഭിച്ചു. പക്ഷെ എനിക്ക് അവിടെ ചെന്നതിന് ശേഷം വീണ്ടും ശക്തമായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ഞാൻ പ്രയാസപ്പെട്ടു. അപ്പം അതിനുശേഷം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, കൃപാസനത്തിന് നമുക്കൊരു ഉടമ്പടി എടുക്കാനായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. നമ്മൾ ഏത് ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും അവർ പറയും ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് പറയും. അതുകൊണ്ട് എൻ്റെ മമ്മി ഒരു കൃപാസനത്തിൽ വന്ന് ഒരു ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഇവളുടെ എന്ത് അവസ്ഥയാണെങ്കിലും പരിശുദ്ധ അമ്മേ അത് എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് വെളിപ്പെടുത്തി തരണേന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മയാണ് വന്നത്. ഞാൻ കേരളത്തിന് പുറത്തായതുകൊണ്ട് എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. അങ്ങനെ 2022 ജൂലൈയിൽ 7-ാം തീയതി എൻ്റെ അമ്മ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും 2023 ഫെബ്രുവരിയിൽ എനിക്ക് എൻ്റെ അസുഖത്തെ പറ്റിയുള്ളൊരു തീർച്ചയായിട്ടുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് തരികയും ചെയ്തു. അതായത് എനിക്ക് എൻഡോമെട്രിയോസിസ് വളരെ ശക്തമായിട്ട് കൂടി എൻ്റെ ശരീരത്തിൽ പ്രത്യേകിച്ച് അബ്ഡോമിനിലെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ച് എൻ്റെ രണ്ട് ഓവറിയിലും ബൈലാറ്ററലായിട്ട് വലിയൊരു സിസ്റ്റ് രണ്ട് ഓവറിയിലും വളർന്നു നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പം ഫെബ്രുവരിയിൽ അത് ഐഡൻറ്റിഫൈ ചെയ്തു. 15-ാം തീയതിയാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ എൻഡോമെട്രിയൽ സിസ്റ്റിന് അതുപോലെ തന്നെ ഈ എൻഡോമെട്രിയൽ സെൽസിന് ശരീരത്തിൻ്റെ അബ്ഡോമിൻ്റെ പല ഭാഗങ്ങളിലേക്കും വളർന്ന് അതൊരു സ്റ്റിക്കി ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പം എന്നോട് പറഞ്ഞൊരു കാര്യം, ഇത് വയറിൻ്റെ സ്റ്റൊമക്കിൻ്റെ പല ഭാഗങ്ങളിലും സ്റ്റിക്നെസ് ഉള്ളതുകൊണ്ട് പല ഭാഗങ്ങളും മുറിച്ച് കളയേണ്ടി വരും. സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ പല ഭാഗങ്ങൾ, ലാർജ് ഇൻറ്റസ്റ്റൈൻ, റെക്ടം, എൻ്റെ ഓവറിയും ഫലോപ്യൻ ട്യൂബും രണ്ടും എടുത്ത് കളയണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്നും കൺസെൻറ്റ് എഴുതി വാങ്ങിയാണ് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നത്. 24-26 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓവറിയും ഫലോപ്യൻ ട്യൂബും ഒന്നുമില്ലാതെ അവളെ കൊണ്ട് ഒരു എന്തൊരവസ്ഥയായിരിക്കും. എൻ്റെ മമ്മി ആ ഒരു സമയത്ത് ഇതറിഞ്ഞപ്പോൾ തൊട്ട് അതിനു മുന്നേയും ഞാൻ വന്നത് നമ്മുടെ നേർച്ചയും ഉടമ്പടി വസ്തുക്കളും ഒക്കെ എൻ്റെ വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് പ്രാർത്ഥിക്കുക. എപ്പോഴും കരഞ്ഞുകൊണ്ട് അമ്മയുടെ കാശുരൂപം വെച്ചിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോഴും കയ്യിൽ ഈ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അന്ന് ഡോക്ടർ ഇതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. പക്ഷേ 7-8 മണിക്കൂറിലെ ഓപ്പറേഷന് ശേഷം പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള മധ്യസ്ഥതയാൽ സംഭവിച്ചത് ഓവറിയോ ഫലോപ്യൻ ട്യൂബോ ഒന്നും എടുത്തു കളയാതെ എന്നെ പൂർണ്ണമായിട്ടും എങ്ങനെയോ അത് എടുത്തു കളയാനായിട്ട് ഡോക്ടറിന് പറ്റി. ഡോക്ടർ വന്നിട്ട് പറയുന്നത് ഒരുപാട് ഡോക്ടർമാരുടെ അകമ്പടിയോടുകൂടെയാണ് ആ ഓപ്പറേഷൻ നടക്കുന്നത്. ഇതൊരു വലിയൊരു അത്ഭുതമായിരിക്കുന്നു. ഇതിനു മുൻപുള്ള ഇത്രയും സീരിയസ് അല്ലാത്ത കേസിൽ പോലും അത് എടുത്ത് കളയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവളുടെ എന്തോ കേസിൽ അത് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഇവളുടെ ഓവറിക്കും ഫലോപ്യൻ ട്യൂബിനും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഭാവിയിൽ ഇവൾക്ക് അമ്മയാവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നീട് ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് എൻ്റെ വിശ്വാസമൊക്കെ ക്ഷയിച്ചു പോയി. ആ ഒരു ടൈമിൽ എൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഓപ്പറേഷൻ തിയേറ്ററിൽ ആയിരിക്കുന്ന സമയത്ത് നിന്റെ ഓവറിയോ ഫലോപ്യൻ ട്യൂബോ ഒന്നും തൊട്ടിട്ടില്ല. പക്ഷെ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടതാ പരിശുദ്ധ അമ്മേനെ. ആ അമ്മ നിന്റെ ഉദരത്തിലേക്ക് എന്തോ ഒരു തവിട്ട് കളർ ഒരു ദ്രാവകം ഒഴിച്ച് നിന്നെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു, സൗഖ്യപ്പെടുത്തിയിട്ടെന്താ? ഇപ്പൊ ഡോക്ടർ വന്ന് പറയുന്ന കേട്ടില്ലേ, അമ്മയാവാൻ കഴിയില്ല. അവർ പറയുന്നത് ഇത്രയും പ്രായം ഇതിൻ്റെ ഒപ്പം തന്നെ ഈ സിസ്റ്റിൻ്റെ ഒപ്പം തന്നെ കുറേയും ഓവം റിമൂവ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അമ്മയാവാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു ടൈമിൽ മമ്മിയോട് പറഞ്ഞു, ഇത് സുഖപ്പെടുത്താനായിട്ട് എൻ്റെ അമ്മയ്ക്ക് കഴിവുണ്ടെങ്കിൽ ഇനി നിനക്കൊരു കുഞ്ഞിനെ തരാനാണോ അമ്മയ്ക്ക് പ്രയാസം? അങ്ങനെ അമ്മയുടെ ആ വാക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം എനിക്കൊരു വളരെ അവിശ്വാസപരമായിട്ടൊരു ഇതിലായിരുന്നു നിന്നിരുന്നത്. കാരണം ഞാൻ ഇതിനു മുന്നേ കല കുട്ടികളുടെയും കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളതിൻ്റെ ഒക്കെ ഇതിൽ ഞാൻ അങ്ങനെ നിന്നു. അതിനുശേഷം ഡോക്ടർമാർ പറഞ്ഞു, ഒരു 5 മാസം അല്ലെ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ വിവാഹം നടക്കുകയും നിങ്ങൾ ഗർഭിണിയാവുകയും ചെയ്താൽ മാത്രമേ ഒരു നോർമൽ രീതിയിൽ ഒരു കൺസീവ് ആകാനായിട്ടുള്ള സാധ്യതകൾ നിങ്ങളുടെ കാര്യത്തിലുള്ളൂ. അപ്പം ഇതൊക്കെ ഒരു ചെറിയ ഷോർട്ട് സമയത്ത് നടത്തുക എന്ന് പറയുന്നത് വളരെ വളരെ അവിശ്വസനീയമായൊരു കാര്യമാണ്. അതും പിന്നീട് ഞാൻ കുറച്ചും കൂടെ മമ്മിയുടെ സപ്പോർട്ട് കൊണ്ടും മമ്മി ദിനം പ്രതി ഞാൻ സർജറി കഴിഞ്ഞ് കിടക്കുമ്പോഴെല്ലാം ഈ ഉടമ്പടിയുടെ തൈലവും കാശുരൂപവും ഉപ്പും ഒക്കെ വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടും കണ്ടും മമ്മിയുടെ വിശ്വാസത്തിൽ കൂടെ പരിശുദ്ധ അമ്മയോട് കൂടുതൽ കൂടുതൽ ഒന്നുകൂടി അടുക്കാനും കൂട്ടുകൂടാനും ഒക്കെ എനിക്കും പറ്റി. ആ ഒരു ടൈമിൽ ഞാൻ ഒത്തിരി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് എൻ്റെ മമ്മിയും എൻ്റെ വീട്ടുകാരും ഒക്കെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കാനായിട്ട് തുടങ്ങി. ആ ഒരു ടൈമിൽ നമ്മളിതൊക്കെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പല ആലോചനകളെയും നമ്മൾ അപ്രോച്ച് ചെയ്തിരുന്നത്. അങ്ങനെ എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന, എന്നെ അതിലും തളരാതെ കൂട്ടു നിർത്തുന്ന ഒരാളെ എനിക്ക് ഭർത്താവായിട്ട് മാതാവ് തന്നെ തിരഞ്ഞെടുത്ത് തന്നു. മമ്മി പ്രാർത്ഥിച്ചത് 2023 ഫെബ്രുവരിയിലാണ് ഓപ്പറേഷൻ നടന്നത്. മമ്മി പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു: മാതാവേ, സെപ്റ്റംബർ 9 2023 മുന്നേ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി തരണേന്ന്. സെപ്റ്റംബർ 9 2023 എന്ന് പറയുന്നത് എൻ്റെ ഒത്തുകല്യാണത്തിൻ്റെ ദിവസമായിരുന്നു. 2023 സെപ്റ്റംബർ 16-ന് കെട്ട് കല്യാണവും. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥത കൊണ്ടൊന്നു മാത്രമാണ് അത് നടന്നത്. അതിനുശേഷം ഇപ്പം ഇതാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞ്. അന്ന് ഡോക്ടർമാരെനിക്ക് പ്രസവിക്കാൻ കഴിയത്തില്ല, എൻ്റെ AMH value ഒക്കെ കുറവാണെന്ന് പറഞ്ഞിട്ടും മാതാവ് തന്ന എൻ്റെ മിറാക്കിൾ ബേബിയാണ്. എൻ്റെ ഓപ്പറേഷൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നവർ ചോദിച്ചത് IVF ആണോ എന്നാണ് ചോദിച്ചത്. എൻ്റെ പ്രഗ്നൻസിക്കുള്ള NT സ്കാനൊക്കെ എടുത്ത സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, she's a miracle baby. IVF ഒന്നും കൂടാതെ നാച്ചുറലായിട്ട് എൻ്റെ ദൈവം എനിക്ക് തന്ന, എൻ്റെ മാതാവ് എനിക്ക് തന്ന എൻ്റെ പൊന്നു കുഞ്ഞാണ്. എൻ്റെ മമ്മി കാരുണ്യപ്രവർത്തനം പല വീടുകളായിട്ട് കയറി ഇറങ്ങുകയും രോഗികളെ സന്ദർശിക്കുകയും ഓട്ടോറിക്ഷകളിലും ബസ് സ്റ്റാൻഡുകളിലും ഒക്കെ പത്രം വിതരണം നടത്തുകയും രോഗികളെ സന്ദർശിക്കുകയും എല്ലാ കാര്യങ്ങളും മമ്മി ഇതിൻ്റെ ഭാഗമായിട്ട് കാരുണ്യപ്രവൃത്തിയുടെ ഭാഗമായിട്ട് ചെയ്യുമായിരുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കൊടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ഇന്ന് എൻ്റെ മമ്മി 6 തവണ ഉടമ്പടി പുതുക്കുകയും ഇന്നാണ് എനിക്കിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ളൊരു സാഹചര്യം എനിക്ക് ഉണ്ടായത്. ഞാനിന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തന്ന, എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, ഹസ്ബൻഡും ഞങ്ങൾ കുടുംബം മൊത്തം ഇന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
യെശയ്യാ 41:13, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഗ്രേസി ജോസഫ് എന്ന സഹോദരിയുടെ മകൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അമ്മ നൽകിയ വലിയ അത്ഭുതങ്ങളെ എളിമയോടും സന്തോഷത്തോടും കണ്ണീരോടും കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറഞ്ഞു, ഏതാണ്ട് യൗവനകാലം, ടീനേജ് കാലം മുതൽ പീരീഡ്സിന് ശക്തമായ വേദനകളും ബ്ലീഡിങ്ങും ശാരീരികമായ വലിയ അസ്വസ്ഥതകളും അനുഭവിച്ചാണ് മകൾ മുന്നോട്ട് പോകുന്നത്. രോഗകാരണം എന്തെന്ന് കണ്ടെത്തുവാൻ സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ വർഷങ്ങൾ വലിയ രോഗദുരിതത്തിലൂടെ ശാരീരിക അസ്വസ്ഥതകളിലൂടെ മകൾ കടന്നുപോയിരുന്നു. അമ്മ 2022 ഉടമ്പടി എടുക്കുന്ന കാലത്ത് പ്രത്യേകമായിട്ട് മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് PhD ചെയ്യുന്നതിനുള്ള നെറ്റ് പാസ്സാകുന്നതിനും JRF കിട്ടുന്നതിനുമായിട്ടായിരുന്നു. മകൾ പറയുന്നുണ്ട്, ഞാൻ ആ തീവ്രമായ വേദനയിലും ശാരീരിക അസ്വസ്ഥതകളിലും കടന്നു പോകുമ്പോഴും എൻ്റെ മൊബൈൽ ഫോണിൽ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കേട്ടതിലൂടെ അമ്മ മാതാവിൽ വലിയ ശരണവും പ്രാർത്ഥനയും എനിക്കുണ്ടാവുകയും എൻ്റെ അമ്മയുടെ ഉടമ്പടിയിലൂടെ എനിക്ക് ഏറ്റവും നല്ല ഇടത്ത് PhD ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ എന്നെ ആദ്യം സഹായിച്ചുവെന്ന്. എന്നാൽ പഠനം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്തത്ര രീതിയിൽ രോഗം എന്നെ ബാധിക്കുകയും വേദനിപ്പിക്കുകയും തകർക്കുകയും ചെയ്തുകൊണ്ടിരുന്ന നാളുകളിൽ അമ്മ മാതാവിൻ്റെ അരികിൽ വെച്ച നിയോഗമായിരുന്നു രോഗമെന്തെന്ന് അറിയണമെന്ന്, രോഗം കാണിച്ചു തരിക. അതാണ് മകൾ പിന്നീട് രോഗത്തിൻ്റെ വളരെ തീവ്രമായ വിഷയങ്ങൾ നമ്മളോട് സൂചിപ്പിച്ചത്. ആ രോഗതീവ്രതയിൽ ഒരു കാര്യം ആവർത്തിച്ച് ആദ്യം മുതൽ ഡോക്ടർമാർ മകളോട് പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഓപ്പറേഷൻ കഴിയുമ്പോൾ നിനക്ക് ഓവറീസ് ഉണ്ടാവില്ല, ഫലോപ്യൻ ട്യൂബ് ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞായിരിക്കും ഈ ഓപ്പറേഷൻ അവസാനിക്കുക. കാരണം അത്ര കണ്ട് ഇതിൻ്റെ വേരുകൾ എല്ലായിടത്തേക്കും പറ്റിപ്പിടിച്ച് പോയിട്ടുണ്ട്. അത് ഓരോ ഇടത്തു നിന്നും ആന്തരിക അവയവങ്ങളെ ഇങ്ങനെ പോറലേൽക്കാതെ പരിക്കേൽക്കാതെ അത് മാറ്റുക സാധ്യമല്ല.
അത് അവളെ കൊണ്ട് തന്നെയാണ് ഒപ്പിടിക്കുന്നത്. അപ്പോഴാണ് അവൾ പറയുന്നത്, എൻ്റെ വിശ്വാസം മുഴുവനും തകർന്നു പോയി. കാരണം 26 വയസ്സുള്ള എൻ്റെ ജീവിതത്തിൽ ഇനി നാളെയെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത വിധം എന്നെ തകർത്തതായിരുന്നു ആ ഒരു പ്രതിസന്ധി. അപ്പോഴും അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് മകളുടെ അമ്മ തന്നെയാണ് ഉടമ്പടി തൈലം അടിവയറ്റിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടും ഉടമ്പടി കാശുരൂപം മകളുടെ അടിവയറ്റിനോട് ചേർത്ത് പിടിച്ച് അമ്മയുടെ വലിയ സംരക്ഷണവും സഹായവും തേടിക്കൊണ്ടും ഏറ്റവും ക്ലേശകരമായ ആ സഹന നാളുകളിൽ അമ്മയുടെ ഇടപെടലിനും സൗഖ്യപ്പെടുത്തുന്ന അമ്മയുടെ സാന്നിധ്യത്തിനും വേണ്ടി മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മകൾ സൂചിപ്പിച്ചു, 7-8 മണിക്കൂർ നീണ്ടുനിന്ന ആ വലിയ ഓപ്പറേഷൻ കഴിയുമ്പോൾ ഡോക്ടർമാര് മകളെ കാണുന്നതിന് മുമ്പ് തന്നെ അമ്മ മകളോട് പറയുന്നുണ്ട്, മകളെ, അമ്മ മാതാവ് നിന്റെ അരികിൽ വരുന്നത്, തവിട്ട് നിറത്തിലൊരു ദ്രാവകം നിന്റെ ഒഴിക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് നീ ഭയപ്പെടാതിരിക്ക്, അമ്മ മാതാവ് നിനക്ക് സൗഖ്യം നൽകുമെന്ന്. അത് തന്നെ ഡോക്ടർമാർ പിന്നീട് പറയുന്നുണ്ട്, നിന്റെ ഓവറീസിനും നിന്റെ ഫലോപ്യൻ ട്യൂബിനും യാതൊരു ദോഷവുമില്ലാതെയാണ് ഈ ഓപ്പറേഷൻ ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന്. ഇത് മകൾക്ക് ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ അമ്മ മാതാവ് എൻ്റെ ശരീരം മുഴുവനും തീവ്രമായി നാശത്തിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയെന്ന് വൈദ്യശാസ്ത്രം പറയുമ്പോഴും അതിൽ നിന്ന് എൻ്റെ ആന്തരിക അവയവങ്ങളെ സുരക്ഷിതമാക്കി രോഗത്തെ നീക്കം ചെയ്യുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. പിന്നീട് മകൾ, അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. ആദ്യത്തത് PhDക്കുള്ള അഡ്മിഷനാണ്. രണ്ടാമത്തത് ഈ ഓപ്പറേഷൻ അവളുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കാതെ ചെയ്തെടുത്തതാണ്. മൂന്നാമത്തെ വിഷയം അതിൽ പറയുന്നത്, ചുരുക്ക നാളുകൾക്കുള്ളിൽ വിവാഹം നടക്കണം. മകൾ പറയുന്നുണ്ട്, ഒത്തിരി പേർ വന്നു, വിവാഹാലോചന നടന്നു, ഓരോരുത്തരോടും ഈ ശാരീരിക അവസ്ഥകൾ പറയുമ്പോൾ പലരും അത് മടങ്ങിപ്പോയി. കഥ വിവാഹത്തിലേക്ക് എത്തിച്ചേരുവാൻ താല്പര്യമില്ലാതെ. കാരണം ഇതൊരു പ്രോബബിലിറ്റി മാത്രമാണ്. ആശുപത്രിയിൽ നിന്ന് പോരുമ്പോഴും ഡോക്ടർമാർ പറയുന്നുണ്ട്, കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്ത സൂക്ഷിക്കണ്ട, അത് നടക്കാൻ സാധ്യത ഒട്ടും തന്നെ ഇല്ല, അത്രയ്ക്ക് ആന്തരിക പ്രശ്നങ്ങളുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇത് അറിഞ്ഞുകൊണ്ടൊരാൾ വിവാഹത്തിലേക്ക് എത്തിച്ചേരാത്തതായിരുന്നു മറ്റൊരു പ്രശ്നം. അപ്പോഴും മകൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ മാതാവിൻ്റെ അരികിൽ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, സെപ്റ്റംബർ 9, സെപ്റ്റംബർ 9 എന്നൊരു തീയതി അമ്മ മാതാവിൻ്റെ അരികിൽ കൊടുത്തുകൊണ്ട് സമയത്തിന്മേൽ അധികാരമുള്ള അമ്മയുടെ സഹായത്താൽ ഈ മകളുടെ ജീവിതത്തിൽ വിവാഹത്തെക്കുറിച്ച് തീരുമാനമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുവെന്ന്. അത് മകൾ പറയുന്നുണ്ട്, ഫെബ്രുവരിയിൽ നടക്കുന്ന ഓപ്പറേഷൻ സെപ്റ്റംബർ 9 എന്ന തീയതിയിട്ട് അമ്മയുടെ പ്രാർത്ഥന സെപ്റ്റംബർ 9-ന് ഒത്തുകല്യാണം നടക്കുന്നു. അതാണ് കൃപാസന മാതാവിൻ്റെ പ്രത്യേകത. നമ്മൾ ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുകയും അമ്മയുടെ നാമത്തെ ആദരിക്കുകയും അമ്മ മാതാവ് അത്ഭുതകരമായി അസാധ്യമെന്ന് കരുതുന്നത് നമുക്ക് നേടിത്തരുമെന്ന ബോധ്യത്തോടു കൂടി ഉടമ്പടി നാം ജീവിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം കൊടുക്കുന്ന അതേ അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു ഗൗരവ വിഷയത്തെയും പരിഹരിക്കപ്പെടത്തില്ല എന്ന് കരുതുന്ന പ്രശ്നത്തിന് മേലും അമ്മ കൂടെ നിന്ന് സഹായിക്കുന്നത് അനുഭവിക്കുവാനാവും. മകള് പറഞ്ഞു, എൻ്റെ സെപ്റ്റംബർ 9-ന് ഒത്തുകല്യാണം നടന്നു, 16-ന് കല്യാണം നടന്നു, എനിക്ക് നോർമലായി സാധാരണ രീതിയിൽ യാതൊരു ക്ലേശവുമില്ലാതെ ഓമനത്തമുള്ളൊരു കുഞ്ഞിനെ ഒരിക്കലും പിറക്കില്ല, ഒരിക്കലും ഉദരത്തിലൊരു കുഞ്ഞുരുവാകത്തില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിടത്ത് അല്പം പോലും വൈകാതെ എൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ അമ്മ ഒരു ഓമനത്തമുള്ള കുഞ്ഞിനെ വെച്ച് നൽകി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഉടമ്പടി അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ലോകത്തിൽ ജീവിക്കുവാൻ എന്നെ സഹായിച്ചുവെന്ന. പ്രിയമുള്ളവരെ, സാധാരണ ഒരു സാക്ഷ്യമല്ലിത്. കാരണം എൻ്റെ എല്ലാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മുഴുവനും സാക്ഷ്യത്തോടൊപ്പം അറ്റാച്ച് ചെയ്താണ് ഈ കുടുംബം അൾത്താരയിൽ നിൽക്കുന്നത്. കാരണം എത്ര കണ്ട് അസാധ്യതകളുള്ള ഒരു ശാരീരിക അവസ്ഥ, എത്ര കണ്ട് ജീവിതത്തിൽ ഒരു തലമുറയ്ക്ക് ഇനി ജന്മം കൊടുക്കുവാനാവില്ലെന്ന് വൈദ്യശാസ്ത്രം തന്നെ മകളോട് നേരിട്ട് പറഞ്ഞ ഒരു ശാരീരിക അവസ്ഥ, ധൈര്യത്തോടെ ഒരു വ്യക്തി പോലും വിവാഹത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി മടി കാണിക്കുന്ന മകളുടെ ഒരു ശാരീരിക അവസ്ഥ, ആ അവസ്ഥയിലേക്ക് അമ്മ മാതാവ് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് ലോകത്തിനു മേൽ, വൈദ്യശാസ്ത്രത്തിന് മേൽ, മരുന്നിനു മേൽ, മനുഷ്യൻ്റെ ആലോചനകൾക്ക് മേൽ ദൈവശക്തിക്കിടമുണ്ടെന്ന് ഈ മകളുടെ ജീവിതത്തിലൂടെ, ഈ കുഞ്ഞിൻ്റെ ദാനത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.